നമസ്കാരം. കരുവന്നൂരും കണ്ടലയും തുടങ്ങി സകലമാന CPM നിയന്ത്രണ സഹകരണ ബാങ്കുകളിലൂടെയും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ചില CPM നേതാക്കന്മാർ നടത്തിയതെന്നത് കണ്ടെത്തിക്കഴിഞ്ഞു. ഉന്നത നേതാക്കളുടെ അറിവോടുകൂടിയും അറിവില്ലാതെയും ഒക്കെ ഇത്തരം തട്ടിപ്പുകൾ നടന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നത് നാം പലപ്പോഴായി പല റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കി. എന്നാൽ ജനങ്ങളെ പറ്റിക്കാൻ ബാങ്കുകളെ മറയാക്കുന്ന കമ്മിക്കൂട്ടത്തിന് ഇനി മുട്ടൻ പണി കിട്ടാൻ പോകുന്നു എന്നതാണ് പറയാൻ വരുന്നത്. ഇനി ബാങ്കുമായി ബന്ധപ്പെട്ട യാതൊരു തരികിട തട്ടിപ്പും നടക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതായത് ഉചിതമായ സമയത്ത് മേൽനോട്ട ഇടപെടലുകൾക്ക് പ്രാപ്തമാക്കുന്നതിന് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്ക് ഒരു പ്രോംപ്റ്റ് കറക്റ്റീവ് ആക്ഷൻ ചട്ടക്കൂട് പുറത്തിറക്കിയിരിക്കുകയാണ് Reserve Bank of India. Primary സഹകരണ ബാങ്കുകളുടെ PCA ചട്ടക്കൂടിലെ വ്യവസ്ഥകൾ 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉചിതമായ സമയത്ത് സൂപ്പർവൈസറി ഇടപെടൽ പ്രാപ്തമാക്കുകയും അവരുടെ സാമ്പത്തിക ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിന് UCBകൾ സമയബന്ധിതമായി പരിഹാര നടപടികൾ ആരംഭിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ് PCA ചട്ടക്കൂടിന്റെ ലക്ഷ്യം. ഇതോടുകൂടി എട്ടിന്റെ പണി കിട്ടുന്നത് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് CPM-ന്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളാണ് സഹകരണ ബാങ്കുകൾ എന്നത് നമുക്കൊക്കെ അറിയാം. കള്ളപ്പണം വെളുപ്പിക്കാനും തട്ടിപ്പുകൾക്കും ഉപരിയായി കേരളത്തിലെ SIPM-ന്റെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവാണ് സഹകരണ ബാങ്കുകൾ. ഇത് കൈപ്പിടിയിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള സ്വാധീന ശക്തിയാണ് CIM-ന് ഇപ്പോൾ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എന്തായാലും സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ച് പാർട്ടി വളർത്തുകയും പാർട്ടിക്കാർക്കും ബന്ധുക്കൾക്കും വഴിവിട്ട് വായ്പകൾ നൽകുകയും ഒക്കെ ചെയ്ത് നേട്ടമുണ്ടാക്കുന്ന CPM-ന് കടുത്ത തിരിച്ചടിയായി RBI മറ്റൊരു നയം കൂടെ കൊണ്ടുവന്നിരുന്നു. അതായത് RBI Kerala ബാങ്കിന്റെ ഗ്രേഡിംഗ് വെട്ടിക്കുറച്ച നടപടി. കരുവന്നൂർ, കണ്ടല അടക്കമുള്ള CPM ഭരിക്കുന്ന നിരവധി ബാങ്കുകളിൽ വലിയ ക്രമക്കേട് നടന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അവർക്ക് വലിയ പ്രതിരോധം തന്നെയാണ് സൃഷ്ടിച്ചത്. കരുവന്നൂരിൽ 300 കോടിയിലേറെ രൂപയുടെ വായ്പാ തട്ടിപ്പായിരുന്നു നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണം പോലും ഈ കരുവന്നൂർ തട്ടിപ്പ് കേസ് മാറി എന്നുള്ളതാണ്. കേരളത്തിലെ 12ലേറെ സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് നടന്നതായി എൻഫോഴ്സ്മെന്റ് ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ഇത്തരം അഴിമതിയുടെയും രാഷ്ട്രീയ കളികളുടെയും അവസാനത്തെ ഉദാഹരണമായിരുന്നു കേരള ബാങ്ക്. കരുവന്നൂരിലേതുപോലെ തന്നെ തട്ടിപ്പ് നടന്നതായി തൽക്കാലം തെളിവില്ല എങ്കിലും സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചന. എന്തായാലും കിട്ടാക്കടം വലിയ തോതിൽ കൂടിയതും വൻ വായ്പാ കുടിശ്ശികയും ഒക്കെ സംശയമുണ്ടാക്കുന്ന വിഷയമായി നിൽക്കുന്നുണ്ട് അവിടെ. എന്തായാലും കേരള ബാങ്ക് 25 ലക്ഷത്തിന് മുകളിൽ വായ്പ നൽകുന്നത് RBI വിലക്കിയതോടെ CPM നേതാക്കന്മാർക്ക് മറ്റൊരു പണി കിട്ടിയെന്ന് വേണം പറയാം. എന്തായാലും ബാങ്ക് വഴി നടത്തുന്ന ചില ഇടപാടുകൾ, അതായത് അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ ഇനി CPM നേതാക്കന്മാർക്ക് സാധിക്കില്ല. കാരണം ബാങ്കിനെ സഹകരണ ബാങ്ക് ആണെങ്കിൽ പോലും അതിനെ റിസർവ് ബാങ്ക് നേരിട്ട് നിരീക്ഷിക്കുന്ന തരത്തിലേക്ക് തീരുമാനങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇനി കള്ളപ്പണം വെളുപ്പിക്കൽ പോലുള്ള പല പരിപാടികളും ബാങ്ക് മുഖേന നടക്കാത്തത് കൊണ്ട് തന്നെ പല നേതാക്കന്മാരും അഴിക്കുള്ളിലാകുമെന്ന കാര്യവും ഉറപ്പ്.